ഇച്ചാ, ഒരു നേന്ത്രൻ കായ്.
നേന്ത്രം കായാ? ഒരു നേന്ത്രം കായായിട്ടൊന്നും ഇവിടെ കൊടുക്കുന്നില്ല.
ആ ബീച്ച, പൈച്ചിട്ട് കഴിയുന്നില്ല, ഒന്ന് തന്നറ്.
ഈ ചെക്കനെ കൊണ്ട്. തരുന്ന, ഒരു മിനിറ്റ്.
मेरा रंग नी, जो ना मिले तो लाल मेरा रंग नी।
എത്ര ഇച്ചാ?
9 റുപ്യ.
9 റുപ്യാ?
ए गुलाब तेरे नाम दी मैं रख रही।
ഇന്നാ ബാലൻസ്.
ഇച്ചാ, മുട്ടായിക്ക് എത്ര?
2 റുപ്യ.
അപ്പൊ അതൊന്ന് തന്നറ്.
तेरे इश्क में तू मिल जाए जब भी हम कहें।
ഇതെന്തോ റുപ്യ? ഏയ് ഇച്ചാ, നിങ്ങ എന്തോ റുപ്യ തന്നിനെ? മുട്ടായിക്ക് 2 റുപ്യ, 1 റുപ്യ ബാലൻസ് ഉണ്ട്.
അപ്പൊ ഈ കായ്ക്ക് എത്ര?
9 റുപ്യ.
ഈ മുട്ടായിക്ക്?
2 റുപ്യ.
നിങ്ങളെ കയ്യിൽ എത്ര ഉണ്ട് നോക്കിയേ.
11.
അപ്പൊ കറക്റ്റ് തന്നെയല്ലേ ഇച്ചാ?
जीना चाਹੁੰਨਾ ਤੇਰੇ ਲਈ, ਤੈਨੂੰ ਦਿਸਦਾ ਹੀ ਨਹੀਂ। ਜੀਣਾ ਚਾਹੁੰਨਾ।